മറ്റൊന്ന്, ഇന്നലെ കിട്ടുന്ന വിവരം, തിരുവനന്തപുരം കോർപ്പറേഷനിലുള്ള ഹോർഡിങ്സ് എല്ലാം തന്നെ കൊട്ടേഷൻ ക്ഷണിക്കാതെ ഏതോ ഒരു വ്യക്തിക്ക് കൊടുത്തിരിക്കുകയാണ്. വരാൻ പോകുന്ന കാലങ്ങളിലേക്കുള്ള ഹോർഡിങ്സിന്റെ കോൺട്രാക്ട് ഒരു വ്യക്തിക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവർക്കറിയാം ഭരണത്തിൽ നിന്നും പുറത്തു പോകുമെന്ന്. പുറത്തു പോകുന്നതിന് മുമ്പ് പരമാവധി സമ്പാദിക്കുവാനുള്ള തിരക്കിലാണ് സി പി എം നേതൃത്വവും കോർപ്പറേഷനിലെ ഭരണ നേതൃത്വവും. ഇതിനെതിരെ വളരെ വലിയൊരു വികാരമുണ്ട്. ഞങ്ങൾ ജനങ്ങളോട് തെരുവുനായ്ക്കളുടെ ശല്യം ഒരു വർഷം കൊണ്ട് ഞങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞപ്പോഴേക്കും വലിയ സ്വീകാര്യത. ആ ഒരൊറ്റ പ്രഖ്യാപനത്തിലൂടെ തന്നെ ഓരോ വാർഡിലും ബി ജെ പിയുടെ ഭൂരിപക്ഷം വർദ്ധിക്കുന്ന സാഹചര്യമാണുള്ളത്. എവിടെ ത്രികോണ മത്സരമെന്ന് പറയാൻ സാധിക്കില്ല. ചില വാർഡുകളിൽ കോൺഗ്രസിന്റെ സാന്നിധ്യമുണ്ടെന്ന് പറയാം. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ബി ജെ പിയുടെ സിറ്റിംഗ് വാർഡ് മുപ്പത്തിയഞ്ച് വാർഡുണ്ട്. വെള്ളാർ ഞങ്ങൾ ജയിച്ച വാർഡാണ്, ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു മുപ്പത്തിനാല് വാർഡ്. ഞങ്ങളുടെ മുപ്പത്തിയഞ്ച് വാർഡിൽ ഒരു വാർഡ് പോലും കോൺഗ്രസിന് പച്ച തൊടാൻ സാധിക്കില്ല. കാരണം അവിടെ ഞങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി എണ്ണൂറ് വോട്ടൊക്കെയാണ് ഞങ്ങൾക്കുള്ളത്. കോൺഗ്രസ് ഉള്ളത് മുന്നൂറ് മുതൽ നാനൂറ് വാർഡ് വോട്ട് വരെയാണ്. നിങ്ങൾ എല്ലാ വാർഡും പരിശോധിച്ച് നോക്ക്. അതുകൊണ്ട് കോൺഗ്രസിന്റെ ഈ ഹാളിലൊക്കെ ഒക്കെ തന്നെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായിട്ട് അവശേഷിക്കും.
തലസ്ഥാനത്തെ ജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി കുടിവെള്ളമാണ്. രണ്ട് തെരുവ് നായ്ക്കൾ. ഇതിനൊരു ബദൽ എന്താണ് മുന്നോട്ട് വെക്കുന്നത്?
അതായത് തെരുവുനായ് ശല്യത്തിനെ ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ സ്ഥാനാർത്ഥി സംഗമത്തിൽ സംസാരിച്ചപ്പോഴേക്കും പറഞ്ഞു, ഞങ്ങൾ തെരുവുനായ് ശല്യം പരിഹരിക്കാൻ മുന്നോട്ട് വയ്ക്കുന്നത് കോർപ്പറേഷന്റെ കൈവശം തന്നെ നിരവധി സ്ഥലത്ത് പിന്നെ പ്രോപ്പർട്ടി വസ്തു ഒഴിഞ്ഞു കിടപ്പുണ്ട്. അതായത് രണ്ട് ഏക്കർ അഞ്ച് ഏക്കറൊക്കെ സ്ഥലങ്ങൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. വലിയ ആൾപാർപ്പൊന്നും ഇല്ലാത്ത സ്ഥലത്താണ്. അവിടെ കേന്ദ്ര ഗവൺമെന്റ് സഹായത്തോടെ ഷെൽട്ടറുകൾ നിർമ്മിക്കാൻ സാധിച്ചാൽ തിരുവനന്തപുരത്തുള്ള തെരുവ് നായ്ക്കൾ ഒരു നാനൂറ് മുതൽ അഞ്ഞൂറ് നായ്ക്കളെയൊക്കെ തന്നെ വലിയ ഷെൽട്ടറിൽ പാർപ്പിക്കാൻ നമുക്ക് സാധിക്കും. അവിടെ വെറ്റിനറി ഡോക്ടറിന്റെ സാന്നിധ്യം ലഭ്യമാക്കിക്കൊണ്ട് ക്യാമറയൊക്കെ ഫിറ്റ് ചെയ്ത് അവർക്ക് കൃത്യമായിട്ട് ഭക്ഷണം കൊടുത്താൽ ഒരേ പത്ത് ഷെൽട്ടർ നമുക്ക് പല ഭാഗത്തായിട്ട് നിർമ്മിക്കാൻ സാധിച്ച് വന്ധ്യംകരണം നടത്തി ആൺ നായ്ക്കളെയും പെൺ നായ്ക്കളെയും പ്രത്യേകം പാർപ്പിച്ചു കഴിഞ്ഞാൽ ഒരു കൃത്യമായിട്ടൊരു അഞ്ച് മുതൽ ഏഴ് വർഷം കൊണ്ട് നമുക്ക് തെരുവ് നായ് ശല്യം ഇല്ലാതാക്കാൻ സാധിക്കും. അപ്പോൾ അവയുടെ ജീവനും അപകടവും സംഭവിക്കുകയില്ല, അവയെ കൊണ്ടുള്ള ശല്യം നാട്ടുകാർക്കും ഉണ്ടാവുകയില്ല. കൃത്യമായിട്ട് നമുക്ക് പരിപാലിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതിന് കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടുണ്ട്. ആ ഫണ്ട് നരേന്ദ്രമോദി പ്രഖ്യാപിക്കുന്ന പദ്ധതികളുണ്ടാവും, ഞങ്ങൾ നടപ്പിലാക്കും. അങ്ങനെ അഞ്ചു മുതൽ ഏഴ് വർഷം കൊണ്ട് തിരുവനന്തപുരത്തെ തെരുവുനായ് ശല്യം ഞങ്ങൾ പരിഹരിക്കും. അതോടൊപ്പം തന്നെ മാലിന്യ സംസ്കരണം. ഇപ്പോ ഇൻഡോർ ആണല്ലോ, മധ്യപ്രദേശ് ഇൻഡോർ ആണ് ഏറ്റവും ക്ലീനസ്റ്റ് സിറ്റി. ആ കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് ഇൻഡോർ ആണ്. അവിടെ മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുവാനുള്ള ഒരു പ്ലാന്റ് ഉണ്ട്. പക്ഷേ അവിടെ ഒരുപാട് സ്ഥലം വേക്കന്റ് ആയിട്ട് കിട്ടുന്നതുകൊണ്ട് അവർക്ക് സാധിക്കും. നമുക്ക് തിരുവനന്തപുരത്ത് നൂറ്റിയൊന്ന് വാർഡിലെ മാലിന്യം വരുമ്പോൾ ഒരു അഞ്ഞൂറ് ടൺ വരും പെർ ഡേ. അത് സംസ്കരിക്കാൻ ആവശ്യമായുള്ള സ്ഥലം നമുക്കില്ലാത്തതുകൊണ്ട് നമുക്ക് ഡീസെൻട്രലൈസ് ചെയ്യാം. ഇപ്പൊ സെമി ഡീസെൻട്രലൈസ് സിസ്റ്റം, അതായത് ഒരു പത്ത് വാർഡിന്റെ മാലിന്യം ഏതെങ്കിലും കോർപ്പറേഷന്റെ ഒരു സ്ഥലം കേന്ദ്രീകരിച്ചാകുമ്പോൾ ഒരു നാൽപ്പത് ടണ്ണിന് താഴെ വരികയുള്ളൂ. അപ്പോൾ നമുക്ക് മധ്യപ്രദേശിൽ അഡോപ്റ്റ് ചെയ്ത ടെക്നോളജി കുറച്ചുകൂടി ചെറുതായിട്ട് തിരുവനന്തപുരത്ത് ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റം കൊണ്ടുവന്നാൽ നമുക്ക് സാധിക്കും. വെള്ളക്കെട്ട്, സൂററ്റിൽ വെള്ളക്കെട്ട് പരിഹരിച്ചതുപോലെ നമുക്ക് ആ പ്രശ്നത്തിൽ ഇടപെടാൻ സാധിക്കും. മറ്റൊന്നു കൂടിയുള്ളത്, തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഇപ്പൊ പത്മയുടെയൊക്കെ വാർഡിൽ അവർ ഒരുപാട് കാര്യങ്ങൾ ഇടപെട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. ഈ ജയലക്ഷ്മിയൊക്കെ പലർക്കും വീടില്ല. ആയിരക്കണക്കിന് ഞങ്ങൾ എടുത്ത കണക്കെടുത്തപ്പോൾ ശരാശരി ഒരു വാർഡിൽ ഇരുന്നൂറ് പേർക്ക് വീടില്ല, അല്ലെങ്കിൽ ചിലർക്ക് സ്ഥലം വീടുമില്ല. ഇവിടെ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് കൊടുക്കാൻ വേണ്ടി പലപ്പോഴും തടസ്സം വരുന്നത് കൊണ്ടാണ് വീട് നിർമ്മിച്ചു കൊടുക്കാൻ സാധിക്കാത്തത്. അപ്പൊ രാജീവ് ചന്ദ്രശേഖർ തന്നെ മുൻകൈ എടുത്തുകൊണ്ടൊരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്, കേന്ദ്ര സർക്കാരിന്റെയും കോർപ്പറേഷന്റെയും ഫണ്ട് ഞങ്ങൾ അനുവദിച്ചിട്ട് ബാക്കി സംസ്ഥാന സർക്കാർ ഫണ്ട് തരാത്തൊരു സാഹചര്യത്തിൽ പദ്ധതി മുടങ്ങില്ല. പകരം വിവിധ കമ്പനികളുമായി കേന്ദ്ര സർക്കാർ വഴി സംസാരിച്ച് സി എസ് ആർ ഫണ്ട് തിരുവനന്തപുരത്തേക്ക് ലഭ്യമാക്കും. അപ്പൊ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഇല്ലെങ്കിലും തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് വീട് ലഭ്യമാക്കാൻ സാധിക്കും. ഞങ്ങളുടെ വാഗ്ദാനം അഞ്ചു വർഷം ബി ജെ പിയുടെ ഭരണം പൂർത്തിയാക്കുമ്പോഴേക്കും തിരുവനന്തപുരത്ത് വസ്തുവും വീടും സ്വന്തമായില്ലാത്ത ഒരു വ്യക്തിയും തിരുവനന്തപുരത്ത് ഉണ്ടാവുകയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഇക്കാര്യം തിരുവ പഴവങ്ങാടിയിൽ പ്രസംഗിച്ചപ്പോൾ പ്രസംഗിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും അവിടെ സുലഭ് ടോയ്ലറ്റിന്റെ മുൻപിൽ രണ്ട് കുഞ്ഞു കുട്ടികളും അമ്മയും അവരുടെ അവരുടെ മുത്തശ്ശിയും കൂടെ കിടക്കുന്നു. ഈ പ്രഖ്യാപനം കേട്ടിട്ട് അവരിങ്ങനെ നോക്കിയിരുന്നപ്പോൾ ഞാൻ അവിടെ ആ സുലഭ് ടോയ്ലറ്റിന്റെ ഭാഗത്തോട്ട് പോയി. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എവിടെയാണ്? അപ്പൊ ഞങ്ങൾക്ക് വീടില്ല, രാത്രി പത്ത് മണി വരെ ഇവിടെ കിടക്കും. അത് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള എ ടി എം കൗണ്ടറിലാണ് ഇവർ കിടക്കുന്നത്. ഒരു ഒന്നര വയസ്സുള്ള കുട്ടി, മൂന്ന് വയസ്സുള്ള കുട്ടി, ഒരു സ്ത്രീയൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനവിടെ പ്രസംഗിച്ചത് എന്ന് പറഞ്ഞപ്പോൾ അവർ വല്ല പ്രതീക്ഷയോടെ ഞങ്ങളുടെ മുഖത്ത് നോക്കി. ഞാൻ പറഞ്ഞു, കോർപ്പറേഷന്റെ ഭരണം കിട്ടാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക, ഞങ്ങൾക്ക് ഭരണം ലഭിച്ചാൽ നിങ്ങളെപ്പോലുള്ളവർക്ക് വീട് അഞ്ചു വർഷത്തിനുള്ളിൽ എല്ലാവർക്കും ഞങ്ങൾ വീട് പൂർത്തിയാക്കി തരും. സിന്ധു എന്നാണ് ആ വീട്ടമ്മയുടെ പേര്. ഞാനവിടെ ഫോൺ നമ്പർ വാങ്ങിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം നിങ്ങൾ പോയാലും ആ സുലഭ ടോയ്ലറ്റിന്റെ ഫ്രണ്ടിൽ ഇവരുണ്ടാകും. പത്ത് മണിക്ക് പുത്തരിക്കണ്ടം പൂട്ടുമ്പോൾ തൊട്ടടുത്തുള്ള എ ടി എം കൗണ്ടറിലാണ് കിടക്കുന്നത്. ഇങ്ങനെയുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് ജനത തിരുവനന്തപുരത്തുള്ളപ്പോഴാണ് പിണറായി വിജയൻ അതിദാരിദ്ര്യമുക്ത നഗരമാക്കി തിരുവനന്തപുരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് ആഘോഷിച്ച ആര്യ രാജേന്ദ്രന്മാരാണ് ഇവിടെ ഉള്ളത്. അവരെ കെട്ടുകെട്ടിക്കുകയും പകരം നടക്കുന്ന വാഗ്ദാനങ്ങൾ കൊടുക്കുന്ന ബി ജെ പിയെ ഭരണത്തിൽ കൊണ്ടുവരാനാണ് ജനങ്ങൾ ശ്രമിക്കുന്നത്.